ഇതാ കിടക്കുന്നു വീണ്ടും പുതിയ ഫീച്ചറുകൾ. വാട്സപ്പിൽ ഒന്നല്ല രണ്ട് പുതിയ ഫീച്ചറുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് വന്ന ഫീച്ചറുകളൊക്കെ ഞങ്ങൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അതിന് പുറമെയാണ് വീണ്ടും വാട്സപ്പ് പുതിയ രണ്ട് ഫീച്ചറുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന്, നമ്മൾ സാധാരണ കോൾ ചെയ്യുന്ന ഭാഗത്ത്. രണ്ട്, എബോട്ട്, എബോട്ട് തന്നെയല്ലേ പറയാ, ആ ഒരു ഭാഗത്തും ഒരു പുതിയ ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ? നിങ്ങൾ ബിസിയാകുന്ന സമയത്ത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന രണ്ട് ഫീച്ചറുകളാണ്. ആ ഫീച്ചറുകൾ എന്താണ്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ WhatsApp അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം WhatsApp തുറക്കുമ്പോൾ ഇവിടെ മുകളിൽ തന്നെ പ്രൊഫൈൽ പിക്ചർ കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു പ്രൊഫൈൽ പിക്ചറിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ WhatsApp എന്ന് ഗ്രീൻ കളറിൽ എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഇതേ ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും പ്രൊഫൈൽ പിക്ചറിൻ്റെ വലതുവശത്തായിട്ട് ഇവിടെ ഗ്രീൻ കളറിൽ WhatsApp എന്ന് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതൊരു എബൌട്ടിൻ്റെ ഓപ്ഷൻ തന്നെയാണ്, പക്ഷേ ഇതിൽ വ്യത്യാസമുണ്ട്. ഇവിടെ കസ്റ്റമായിട്ട് നമുക്ക് ഒരുപാട് എബൌട്ട് കാര്യങ്ങൾ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇവിടെ ഞാൻ ഇതിൽ നിന്ന് തന്നെ ഒന്ന് സെലക്ട് ചെയ്യാണ് I will call you എന്ന ഭാഗം. ഇപ്പോൾ നിങ്ങൾ ബിസി ആണെങ്കിൽ നിങ്ങൾ ബിസിയാണ് എന്നുള്ളത് എഴുതിയാൽ മതി. ഓക്കെ, ഞാനിപ്പോൾ I will call you എന്ന ഭാഗം തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. താഴെ ഡ്യൂറേഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം നിലനിൽക്കണം അത് നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വൺ അവർ വരെ ഇവിടെ ഉണ്ട്. ഇനി അതിലും കുറവ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കസ്റ്റം എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര മിനിറ്റാണ് ഇത് നിലനിൽക്കേണ്ടത് അത് സെലക്ട് ചെയ്യാം. സേവ് കൊടുക്കുമ്പോൾ ആ ഒരു ഡേറ്റ് ഇതാ ഇവിടെ ഓൾറെഡി ഉണ്ട്. ഡേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഓക്കെ, ഇപ്പോൾ ഇരുപതാം തീയതി ഇന്നത്തെ ഡേറ്റ് തന്നെ ഞാനിവിടെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കുകയാണ്. ഇനി ടൈം ഇപ്പോൾ ഒന്ന് അമ്പത്തി അഞ്ച് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ട് മണിയാണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വരെ ഈ ഒരു എബോട്ട് നിലനിൽക്കണ്ടു എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് മണി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ആ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നിങ്ങൾ ബിസി ആണെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നവർ ഈ ഒരു എബോട്ടിൽ അവർക്ക് കൃത്യമായിട്ട് എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പുതിയൊരു അപ്ഡേറ്റ്, പുതിയൊരു ഫീച്ചർ ഈ ഒരു വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ വാട്സാപ്പിലും അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി ഇത് നമുക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ക്ലിയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാനും സാധിക്കും. വീണ്ടും ആ ഒരു ഗ്രീൻ കളർ അവിടെ വന്നിട്ടും കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഫീച്ചർ എന്താണെന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ കോൾ ചെയ്യുന്ന ഐക്കൺ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഗ്രീൻ കളറിൽ കോളിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഷെഡ്യൂൾ കോൾ എന്ന പുതിയ ഓപ്ഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഡേറ്റിൽ ഏത് ടൈമിലാണ് കോൾ ഷെഡ്യൂൾ ചെയ്യേണ്ടത് അതിനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇൻബിൾട്ടായിട്ട് ഇവിടെ നമുക്ക് നമ്മുടെ ഡേറ്റ് തന്നെ കാണിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ ഡേറ്റ് ടൈം ഒക്കെ നിങ്ങൾക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ മാറ്റുക. എത്ര ടൈമാണ് നിങ്ങൾക്ക് ഈ ഒരു കോൾ നിലനിൽക്കേണ്ടത്, ആ കോൾ എൻഡ് ടൈം കൂടി നിങ്ങൾക്കിവിടെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ദാ അവിടെ ടച്ച് ചെയ്താൽ മതി. ഒരു സെക്കൻഡ്, ദാ അവിടെ തന്നെ ടച്ച് ചെയ്താൽ അത് വർക്കാവും. ഓക്കെ, ദാ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ആ ടൈം ഡേറ്റൊക്കെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഏത് കോളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, കോൾ ടൈപ്പ് എന്ന ഭാഗത്ത് വീഡിയോ ആണുള്ളത്. അവിടെ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ അല്ലെങ്കിൽ വോയിസ് കോൾ ഏതാണ്, ഞാനിപ്പോൾ വോയിസ് കോളാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റ് കംപ്ലീറ്റ് ഇവിടെ കാണിക്കും. ഏതൊക്കെ ആരൊക്കെയാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് അതൊക്കെ ഇവിടെ സെലക്ട് ചെയ്യുക. അതിനൊരു ലിമിറ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഒരാളെ മാത്രം സെലക്ട് ചെയ്തിട്ട് സെൻഡ് കൊടുക്കുകയാണ്. ആ ഒരു ലിങ്ക് അവർക്ക് സെൻഡ് ആയിട്ടുണ്ട്. ഇവിടെ ജോയിൻ കോൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഒരു കോളിൽ മറ്റൊരാളെ അവർക്ക് ജോയിൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജോയിൻ കോളിൽ അവർക്കും ജോയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കണക്റ്റ് ആകുകയും ചെയ്യും. ഇനി നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത ആ ഒരു കോൾ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും കോൾ സിസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്യുക, ഗ്രീൻ കളറിൽ ക്ലിക്ക് ചെയ്യുക, ഷെഡ്യൂൾ കോൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ എൻഡ് കോൾ എന്ന ഭാഗം നിങ്ങൾ റിമൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അത്രേ വേണ്ടൂ. അപ്പോൾ ആ ഒരു കോൾ ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഫീച്ചറുകൾ, ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളുടെ വാട്സപ്പിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിലും ഇങ്ങനെയുള്ള ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഫീച്ചറുകൾ വന്നിരിക്കും. ഈ ഫീച്ചറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.